കോളിഫ്ലവർ കൃഷിയിൽ നൂറുമേനി വിളവ്. ഏരൂർ മോഹനന്റെ ഏലായിലാണ് ഇക്കുറി ജൈവ പച്ചക്കറി കൃഷിയായ കോളിഫ്ലവർ നൂറുമേനി വിളഞ്ഞത്. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു മികച്ച കർഷകനാണ് ഏരൂർ മോഹനൻ. തന്റെ വിശാലമായ പാടത്ത് ചേന, വാഴ, നെല്ല് എന്നിവയ്ക്ക് പുറമെ കരിമഞ്ഞൾ, ക്യാബേജ്, ഉള്ളി തുടങ്ങിയ വ്യത്യസ്തങ്ങളായ കൃഷികളാണ് ഏരൂർ മോഹനൻ കൃഷി ചെയ്തു വരുന്നത്. ചെയ്യുന്ന ജോലികളിലെല്ലാം തന്നെ നൂറുമേനി വിളവാണ് മോഹനൻ നേടുന്നത്. ഏരൂർ കൃഷിഭവനിൽ നിന്നുള്ള വിദഗ്ധ ഉപദേശങ്ങളും സഹായവും ഏരൂർ മോഹനന് കൈത്താങ്ങായുണ്ട്. പൂർണ്ണമായും ജൈവവളങ്ങളാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കൃഷി വകുപ്പിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ സീനിയർ കർഷകനായിട്ടുള്ള ശ്രീ ഏരൂർ മോഹനൻ, അദ്ദേഹം കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ കോളിഫ്ലവർ കൃഷി ചെയ്യുകയുണ്ടായി. അന്നെല്ലാം ഏറ്റവും മികച്ച വിജയമായിരുന്നു ഈ രംഗത്ത്. ഇതുകൂടാതെ നിരവധിയായ കൃഷികൾ, നെൽകൃഷി അടക്കം ചെയ്ത് നല്ല വിജയമാണ് മോഹനൻ്റെ ഭാഗത്തുനിന്ന് ഈ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ളത്. ഇത്തരം കൃഷി ചെയ്യുന്നവരെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് അതീവ ശക്തമായി പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമാണ് നമ്മുടെ ഏരൂർ കൃഷി വകുപ്പിലെ ജീവനക്കാരും കൃഷി ഓഫീസർ നമ്മുടെ പുതിയതായി എത്തിയിട്ടുള്ള സുരേഷ് സാറും. നമുക്ക് ഏറ്റവും നന്നായി ഇത്തവണ ഗ്രാമപഞ്ചായത്ത് നിരവധിയായ സബ്സിഡികൾ കൃഷി മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കൂടാതെ വനിതാ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള അതീവ പുതിയ പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് ഇംപ്ലിമെൻറ്റേഷൻ്റെ നടുവിലാണ്. തീർച്ചയായിട്ടും നൂറ് ശതമാനം എത്തിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് നമ്മളിന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ഏലയിൽ ഏറ്റവും നന്നായി കൃഷി ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ മോഹനൻ. കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും പ്രത്യേക അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ മോഹനൻ അറിയിക്കുകയാണ്. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കൃഷി ഓഫീസർ ബി സുരേഷ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അജയ്കുമാർ, കൃഷി അസിസ്റ്റന്റ് ശ്യാം സുന്ദർ തുടങ്ങിയവർ സംസാരിച്ചു.
നടപ്പിലാക്കുന്ന പോഷക സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട മോഹൻ ചേട്ടൻ ഇവിടെ ഈ കോളിഫ്ലവർ കൃഷി ചെയ്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും ജൈവികമായ ഈ കൃഷി രീതികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രാസവസ്തുക്കളോ കീടനാശിനികളോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ വിഷരഹിത പച്ച പഴം പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഒരു മാതൃക തന്നെയാണ് ഈ മോഹനൻ ചേട്ടൻ്റെ കൃഷി രീതി എന്ന് പറയുന്നത്. ഇത് മറ്റുള്ളവർക്കൊരു മാതൃകയാവുകയും കൃഷി നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാവുകയും അതുപോലെ തന്നെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയും നമ്മൾ കൈവരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. മോഹനൻ ചേട്ടന് എല്ലാവിധ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും നേരുന്നു.
News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.